നമ്മൾ നിഫ്റ്റിയിൽ ഇന്ന് പറഞ്ഞേക്കുന്ന പോലെ, അതായത് ഇന്നത്തേക്ക് വേണ്ടി അഞ്ചാം തീയതി ഓഗസ്റ്റ് മാസത്തിലേക്ക് പറഞ്ഞേക്കുന്നത് പോലെ നമ്മുടെ പി സൈഡിലേക്ക് എൻട്രി വന്നില്ല. എങ്കിലും വേറെ സ്ട്രാറ്റജിയൊക്കെ വെച്ചനുസരിച്ച് ഞാൻ കുറച്ച് പോയിന്റ് രാവിലെ മോർണിംഗ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നമ്മൾ പഴയ ദിവസങ്ങളിലേക്ക് നമ്മൾ അനാലിസിസ് ചെയ്തല്ലോ, അഞ്ചാം തീയതിയിലേക്ക് അനാലിസിസ് തന്നെയാണ് ആറാം തീയതിയിലേക്ക് സെയിം സിനാരിയോ തന്നെയാണ് അനാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് വെച്ചാൽ ഇവിടുന്ന് ആണെങ്കിൽ സ്വീപ്പ് ചെയ്ത് ഈ ക്യാൻഡിലുകൊണ്ട് സ്വീപ്പ് ചെയ്ത് നല്ലൊരു ഡിസ്പ്ലേസ്മെൻറ്റ് കിട്ടി. ഈ ഒരു ഭാഗത്തേക്കാണെങ്കിൽ ഒരു സ്ട്രക്ചർ ബ്രേക്ക് കിട്ടിയിട്ടുണ്ട്, സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. കൂടാതെ എന്ത് ചെയ്യും, ഈ പോകുന്ന ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് ചെയ്ത് തിരിച്ചു പോയി ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഇവിടെ നിലവിൽ ഉണ്ടാക്കി. ഈ ഒരു ഭാഗത്തേക്ക് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടാക്കി ഇങ്ങനെ മാർക്കറ്റ് ഇവിടെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വീണ്ടും താഴേക്ക് വന്ന് കാണിച്ചു നിൽക്കുക. അപ്പം ഇനി ആൾക്കാരെന്ന് പറയുന്നത് എൻട്രി എടുക്കുമ്പോഴത്തേക്ക് I C T method എന്ന് പറയുമ്പോഴത്തേന് ഒരിടത്ത് ഒരു മാർക്കറ്റ് കയറിപ്പോയി, സ്വീപ്പിങ് നടന്നു, അത് കഴിഞ്ഞിട്ട് റിവേഴ്സ് വന്നു, സ്ട്രക്ചർ ബ്രേക്ക് നടന്നു, ഒരു ഇൻഡ്യൂസ്മെൻ്റ് ഉണ്ടായി, വീണ്ടും ഒരു താഴേക്ക് വന്നു. ഇനി എന്ത് ചെയ്യും, ഇവിടുന്ന് നിൽക്കുന്ന മാർക്കറ്റ് അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഇന്നത്തെ ഈവനിങ് ടൈമിൽ ഉണ്ടാക്കിയിരുന്ന മാർക്കറ്റ്, ഇവിടെ നിൽക്കുന്ന മാർക്കറ്റ്, ഈ ഒരു ഭാഗം, ഈ കർസർ നിൽക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇരുപത്തിനാല് എണ്ണൂറ്റി അഞ്ച് എന്ന് പറയുന്ന ആ ലിക്വിഡിറ്റി എടുത്തുകൊണ്ട് മുകളിലേക്ക് പോയതിന് ശേഷം മാത്രമേ താഴേക്ക് മാർക്കറ്റ് വന്ന് ഈ ടാർഗറ്റിലേക്ക്, ടാർഗറ്റ് വണ്ണും ടൂവും അല്ലെങ്കിൽ ടൂവും ഈ ഒരു ഓർഡർ ബ്ലോക്കിൻ്റെ ഇവിടെയൊക്കെ എത്തത്തുള്ളൂ, ഈ ഒരു ലിക്വിഡിറ്റിയോളം. അപ്പം അത്രയും എത്താനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അനാലിസിസ് ഇങ്ങനെ നിഫ്റ്റിയിൽ അനാലിസിസ് ചെയ്യുമ്പം നോക്കണ്ടേന്ന് വെച്ചാൽ ഇതെന്ന് പറയുന്ന ഒരു പക്ക I C T ലെവലിലെ സ്ട്രക്ചറാണിത്. മനസ്സിലായോ? ഒരു സ്ട്രക്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ഇൻഡ്യൂസ്മെന്റിൽ നാളെ ആണെങ്കിൽ ഇവിടെ ഒരു I D X ഉണ്ടാക്കിയുണ്ടോ, ഇൻഡ്യൂസ്മെന്റിൽ നാളെ ആൾക്കാർ ആണെങ്കിൽ ഇവിടെ എസ് എൽ ഇട്ടുകൊണ്ട് നാളെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് സെല്ല് ചെയ്യും, അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ സെല്ല് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ നിന്നാണെങ്കിൽ സെല്ല് ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ പി ബൈ ചെയ്യുന്ന ആളുടെ എസ് എൽ അടിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി പോയതിന് ശേഷം മാത്രമേ താഴേക്ക് വന്ന് ടാർഗറ്റുകൾ എടുക്കാൻ സാധ്യതയുള്ളൂ. അപ്പം നമുക്ക് നോക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഫസ്റ്റ് ടാർഗറ്റ് നാളെ ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഹൈ സിങ് ഹൈയോ സിങ് ലോയോ ഏതെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതെന്ന് പറയുന്ന ഫസ്റ്റ് ടാർഗറ്റായിട്ട് കൊടുക്കാൻ പറ്റും നിലവിൽ. സെക്കൻഡ് ടാർഗറ്റ് അല്ലെങ്കിൽ തേർഡ് ടാർഗറ്റ് എന്ന് പറയുന്ന ഒരു മേജർ ടാർഗറ്റ് സോൺ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറിപ്പോയി നാളെ മാർക്കറ്റ് കയറി പോവുകയാണെങ്കിൽ ഒരു ടാർഗറ്റ് സോൺ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഈ ഒരു പ്രദേശത്ത്, ഈ ഒരു പ്രദേശം. അപ്പം നമുക്ക് എൻട്രി കിട്ടുകയാണെങ്കിൽ മാക്സിമം നല്ല രീതിയിലുള്ളൊരു ഫ്ലോ ആണെങ്കിൽ ഒരു ടാർഗറ്റ് നമുക്കിവിടെ പ്രതീക്ഷിക്കാം നാളെ നിഫ്റ്റിയിൽ. എസ് എൽ സെയിം പോയിന്റ് തന്നെ അൻപത് പോയിന്റ് നമ്മൾ ഇന്നലെ അനാലിസിസ് ചെയ്തിരുന്ന സെയിം എസ് എൽ പോയിന്റുകളൊക്കെയാണ്. അൻപത് പോയിന്റ് പ്രീമിയം ചാർട്ട് അല്ലെങ്കിൽ ഈ ഫ്യൂച്ചർ ചാർട്ടിലാണെങ്കിൽ എഴുപത്തി എട്ട് പോയിന്റ് എട്ട് അഞ്ച് തന്നെ. ടാർഗറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് മെയിൻ ഒരു ടാർഗറ്റ് ഇരുന്നൂറ്റി മൂന്ന് പോയിന്റാണ്. അത് നൂറ്റി മുപ്പത് പോയിന്റോളം നമുക്ക് ഒരു ടാർഗറ്റ് ഈ ഒരു പ്രദേശത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. നൂറ്റി മുപ്പത് പോയിന്റോളം ഈ ഒരു പ്രദേശത്തേക്ക് നമ്മൾ ടാർഗറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. പിന്നെ ബാക്കിയൊക്കെ പഴയതുപോലെ തന്നെ ഇരുന്നൂറ്റി നൂറ്റി എഴുപത്തഞ്ചും ഇരുന്നൂറ്റി അറുപതും അതൊക്കെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നൂറ്റി എഴുപത്തഞ്ചെന്ന് പറയുമ്പോഴത്തേന് അവിടെയല്ല, ഈ ഒരു ഭാഗത്ത് ഈ ഒരു ക്യാൻഡിൻ്റെ ലിക്വിഡിറ്റി അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നിഫ്റ്റിയുടെ അനാലിസിസ് നാളത്തേക്ക് വേണ്ടി അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലേക്ക് വേണ്ടി. ഇതേ ചാർട്ടിൽ തന്നെ ഞാനാണെങ്കിൽ അടുത്തൊരു ഇത് പറയാന്ന് വെച്ചാൽ ബാങ്ക് നിഫ്റ്റിയുടെയും സെയിം സിനാരിയോ ഉണ്ട്. നിലവിൽ ഒരു ഓർഡർ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ തന്നെയാണ്. നിലവിൽ ആ ഓർഡർ ബ്ലോക്കിൽ ഇവിടെ ഒരു ഷിഫ്റ്റ് സ്വീപ്പ് നടന്നു, കറക്റ്റ് ഡിസ്പ്ലേസ്മെന്റ് വന്നു, ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, സ്ട്രക്ചർ ബ്രേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, സ്ട്രക്ചർ ഷിഫ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്ട്രക്ചർ ഷിഫ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും, മാർക്കറ്റ് ആണെങ്കിൽ തിരികെ പോകാനുള്ള ടെൻഡൻസി. അപ്പോൾ ഈ ഒരു ലിക്വിഡിറ്റി എടുത്തുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞേക്കുന്ന ഈ ബ്ലൂ ലൈൻ പറഞ്ഞേക്കുന്ന പോലെ മുകളിലേക്ക് കയറി ഇവിടെ നിന്നുള്ളൊരു ട്രേഡ് കിട്ടുവാണെങ്കിൽ മാത്രമേ ബാങ്ക് നിഫ്റ്റിയിലും ഒരു ചാൻസ് ഞാൻ കാണുന്നുള്ളൂ. അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് സെൻസെക്സിൻ്റെ ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ ഈവനിങ് ടൈമിൽ രണ്ടേ മുക്കാലിന് ഇവിടുന്നൊരു എൻട്രി രണ്ടര രണ്ടര രണ്ടേ മുക്കാലിന് ഒരു അൻപത് രൂപ പ്രീമിയത്തിലുള്ള ഒരു എൻട്രി എടുക്കാവുന്നതായിരുന്നു. അമ്പത് രൂപ പ്രീമിയത്തിലുള്ളത്, അതായത് എൺപത് അറുന്നൂറ് എന്ന് പറയുന്ന കോൾ സൈഡിലേക്ക് ഒരു അമ്പത് രൂപ പ്രീമിയത്തിൽ എടുത്തിരുന്നെങ്കിൽ ആ പ്രീമിയം പോയത് നമുക്ക് നൂറ്റി അറുപത് പോയിന്റിലേക്ക് പോയിരുന്നു. നൂറ്റി അറുപത് പോയിന്റിലേക്ക് പോയിരുന്നു. കാണിച്ചു തരാം. എൺപത് അറുന്നൂറ്, എൺപത് അറുന്നൂറ് നമുക്ക് ഏകദേശം എൻട്രി കിട്ടിയ രണ്ട് അമ്പത്തഞ്ചിന് ഒന്നല്ല. ഞാനാണെങ്കിൽ എൻ്റെ ഒരു ഈ ഒരു സെറ്റപ്പിൽ, അതായത് ഈ ഒരു ലിക്വിഡിറ്റി ഏരിയയിലേക്ക് വന്നപ്പോഴത്തേക്കാണ് ഞാൻ ബൈ ചെയ്തത്. അതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ ഈ രണ്ട് മണിക്ക് ശേഷം ഒരു എൻട്രിയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. രണ്ട് മണി കഴിഞ്ഞു ഈ ഒരു സമയത്ത് രണ്ടേ മുക്കാലായപ്പോഴായിരുന്നു എനിക്കൊരു എൻട്രി കിട്ടിയത്. കറക്റ്റ് രണ്ടേ മുക്കാലായപ്പോഴത്തേക്കുള്ള എൻട്രിയിൽ എൻ്റെ പ്രീമിയം എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഈ ഒരു ഇതിൽ റേഞ്ചിലായിരുന്നു കിട്ടിയത്. അത് അമ്പത് രൂപ പോയിന്റ് അമ്പത്തൊന്ന് രൂപ പോയിന്റ്. ഇവിടുന്ന് എടുത്ത മാർക്കറ്റ് അന്ന് പോയേക്കുന്ന സഞ്ചരിച്ച് നൂറ്റി അറുപത് പോയിന്റിലേക്ക് പോയി, നൂറ്റിപ്പത്ത് പോയിന്റോളം പോയിട്ടുണ്ട്. പക്ഷെ ഞാനാണെങ്കിൽ ഈ ഒരു ഹൈ നൂറ്റി മൂന്ന് നൂറ്റി നാലൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനാണ് ട്രയലിട്ടു, അടിച്ചിട്ടു, പിന്നെ മേലോട്ട് കയറി പോയത്. കാരണം ടൈം ഫ്രെയിം ചെറുതാക്കി നോക്കുമ്പോഴത്തേക്ക് കറക്റ്റ് അടിക്കാൻ ട്രയൽ അടിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. കാരണം വെച്ചാൽ ഇവിടുത്തെ ഒരു ഹൈ ആണെങ്കിൽ നല്ലൊരു ഹൈ ആണ് നൂറ്റിപ്പത്ത് നൂറ്റി പന്ത്രണ്ട് എന്നുള്ളത്. ഞാൻ നൂറായപ്പോഴത്തേക്ക് കണ്ടാൽ നൂറായപ്പോൾ ട്രയൽ ചെയ്തപ്പോൾ മുകളിലേക്ക് പോയിട്ടൊന്ന് കാണിച്ചിട്ട് പതിമൂന്നര കാണിച്ച് തിരിച്ച് ട്രയൽ അടിച്ചാണ് പോയേക്കുന്നത്. അപ്പം സെൻസെക്സിനകത്ത് തീർന്നു ഇന്നത്തെ ട്രേഡ്. ഇനി അടുത്തൊരു എക്സ്പയറി ഡേ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. ഇനി അടുത്ത ഒരെണ്ണം എന്ന് പറയുന്നത് മിഡ് ക്യാപ്പിൽ നല്ലൊരു എൻട്രി, ഫോർ അവർ ഓർഡർ ബ്ലോക്കിൽ ഇന്നൊരു എൻട്രി കറക്റ്റ് ഉണ്ടായിരുന്നു, ആ ഇന്നലെ പറഞ്ഞ പോലെയൊക്കെ തന്നെ. പക്ഷേ ഫോർ അവറിൽ എടുക്കുമ്പോഴത്തേക്ക് റിസ്ക് റിവാർഡ് കൂടുതലായതുകൊണ്ട് അവിടെ ട്രേഡ് പ്ലാൻ ചെയ്തില്ല. പക്ഷേ വൺ അവറിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ കഴിയുന്നത് ഓർഡർ ബ്ലോക്ക് പഴയ ഇന്നലെ അനാലിസിസ് ചെയ്ത പോലെ തന്നെ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിനെ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലോട്ട് സ്വീപ്പ് ചെയ്തു. ഇവിടെ ഒരു സ്ട്രക്ചർ ബ്രേക്ക് കിട്ടി. അതിനുശേഷം നല്ലൊരു ഡിസ്പ്ലേസ്മെന്റ് ഇങ്ങനെ വന്നു. തിരിച്ചാണ് ഈ ഒരു ഇൻഡ്യൂസ്മെന്റ് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് തന്ന് കിടക്കുകയാണ് ഫോർ അവർ ഓർഡർ ബ്ലോക്കിനകത്ത്. പിന്നെ താഴേക്ക് വന്നു. ഇപ്പോൾ മാർക്കറ്റ് ആണെങ്കിൽ മിഡ് ക്യാപ്പ് നിഫ്റ്റിയിൽ ആൾക്കാർ ട്രേഡ് ചെയ്യുന്നവർ നാളെ എന്ത് ചെയ്യും? ഈ ഒരു ഭാഗത്തേക്ക് എസ് എൽ ഇട്ടുകൊണ്ട് ട്രേഡ് എടുത്ത് താഴേക്ക് പി എ ബൈ ചെയ്യും. പി എ ബൈ ചെയ്യുമ്പോഴത്തേക്ക് ഇത് തിരികെ കയറിപ്പോയി ഈ ഒരു ഭാഗത്തെ എസ് എല്ലിനെ അടിച്ചുകൊണ്ട് ഈ ഒരു എസ് എല്ലിന് രണ്ടാമത് ക്യാഷ് ഉള്ളവർ ഇവിടെ എസ് എൽ വെക്കും, ഇതിനെ അടിക്കും. ഇതിനെ അടിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ഓർഡർ ബ്ലോക്കിലേക്ക് പോയതിന് ശേഷം നമ്മുടെ മാർക്കറ്റ് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് നമ്മുടെ ഈ ടാർഗറ്റുകളെല്ലാം എടുത്ത് താഴേക്ക് വരാൻ തന്നെയാണ് സാധ്യത. അപ്പം മിഡ് ക്യാപ്പിലും ഇങ്ങനെ തന്നെയാണ് ഒരു അനാലിസിസ് നിൽക്കുന്നത്. നമ്മൾ മുൻ ദിവസങ്ങളിൽ ചെയ്തതുകൊണ്ടാണ് നല്ലോണം പറയാതെ, പഴയ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതായത് പഴയ വീഡിയോ മീൻസ് ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നാലാം നാല് ഓഗസ്റ്റ് എട്ടിന് നാല് ഓഗസ്റ്റിൽ ഫോർത്ത് ഓഗസ്റ്റിൽ ചെയ്തേക്കുന്ന വീഡിയോ നോക്കിയാൽ മനസ്സിലാവും. അപ്പം ഇത് ആറാം സിക്സ്ത് ഓഗസ്റ്റിലേക്ക് വേണ്ടിയുള്ളതാണ് ചെയ്യുന്നത്. അല്ല ഫിഫ്ത്ത് ഓഗസ്റ്റിന് വേണ്ടി നാല് ഓഗസ്റ്റിൽ ചെയ്ത വീഡിയോ നോക്കുമ്പോഴത്തേക്ക് ഈ അനാലിസിസ് എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ് ഞാൻ മിഡ് ക്യാപ്പിലും സെലക്ഷൻ. മിഡ് ക്യാപ്പിൽ നാളെ ഇവിടെ ഒരു എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ അൻപത് പോയിന്റ് എസ് എൽ കൊടുത്തുകൊണ്ട് തന്നെ എൻട്രി പ്ലാൻ ചെയ്യും. ടാർഗറ്റ് എല്ലാം ഇതേ ടാർഗറ്റുകൾ തന്നെ ചെയ്യും. പക്ഷേ ഫസ്റ്റ് ടാർഗറ്റിൽ ഞാനൊരു ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരും. ഈ എൺപത് പോയിന്റ് ആയിരിക്കത്തില്ല എൻ്റെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ പോയിന്റ് നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റോളം, ഓൾമോസ്റ്റ് നൂറ്റൻപത് പോയിന്റ് അടുപ്പിച്ച് ഫസ്റ്റും സെക്കൻഡ് ടാർഗറ്റുകളെല്ലാം ഏകദേശം ഇവിടെ തന്നെ ആയിരിക്കും കിട്ടുന്നത്, നൂറ്റമ്പത് പോയിന്റോളം തന്നെ. പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടാർഗറ്റ് ഇവിടെ തേർഡ് ടാർഗറ്റ്, ഫോർത്ത് ടാർഗറ്റ് പിന്നെ കടന്ന് കടന്ന് പോകും. അങ്ങനെ പോവുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും മിഡ് ക്യാപ്പിലും എൻ്റെ ട്രേഡിംഗ് പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ ചമ്പലിനകത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ ചമ്പൽ ഫെർട്ടിലൈസേഴ്സ് നമ്മൾ ഇന്നലെ അനാലിസിസ് ചെയ്തതുപോലെ തന്നെ മാർക്കറ്റ് ഇവിടുന്ന് കയറി, ഇവിടുന്ന് കയറിയ മാർക്കറ്റ് അതാണ് ഇന്നത്തെ ഒരു ഡേ എന്ന് പറയുന്നതാണ്. ഈ ഒരു ഭാഗത്തേക്ക് അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് മുപ്പതിലൊക്കെ എൻട്രി കിട്ടിയവർക്ക് ഇന്ന് തന്നെ സ്വിങ് എടുത്തവരൊക്കെ ആണെങ്കിൽ ടാർഗറ്റ് അഞ്ഞൂറ്റി അറുപത്തെട്ട് എഴുപതൊക്കെ എടുത്ത് വേണമെങ്കിൽ ഇറങ്ങാം. അല്ലെങ്കിൽ നാളെ വെയിറ്റ് ചെയ്ത് ഈ ഹൈയും അടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വരെ. അപ്പം ഇന്ന് തന്നെ ഇറങ്ങുന്നവർക്ക് ഇറങ്ങാൻ സ്വിങ് ചെയ്യുന്നവർക്ക്. പക്ഷേ ഫ്യൂച്ചറിലേക്ക് നോക്കുന്നവർക്ക് ഈ പറയുന്ന ടാർഗറ്റിലേക്കൊക്കെ മാർക്കറ്റ് എത്താൻ സാധ്യതയുണ്ട്. അപ്പം ഇന്ന് തന്നെ ഇതിനകത്താണെങ്കിൽ ഒരു അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് വരെയൊക്കെ മാർക്കറ്റ് പോയായിരുന്നു. അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പോയിൻറ്റ് എട്ട് അഞ്ച് വരെയൊക്കെ പോയായിരുന്നു. അപ്പം അഞ്ഞൂറ്റി മുപ്പതിൽ കിട്ടുന്നവർക്ക് തന്നെ നോക്ക്, അഞ്ഞൂറ്റി എഴുപത് അടുപ്പിച്ച് നാൽപ്പത് പോയിന്റോളം നമുക്ക് കിട്ടിയിട്ടുണ്ട് ചമ്പൽ ഫെർട്ടിലൈസേഴ്സ്. അപ്പോൾ അത് സ്റ്റോക്കായിരുന്നു, സ്റ്റോക്ക് അനാലിസിസ് ചെയ്തിട്ടുള്ളതായിരുന്നു. നാൽപ്പത് പോയിന്റ് എന്ന് പറയുമ്പോൾ നൂറെണ്ണം എടുക്കുന്ന ഒരു നൂറ് ക്വാണ്ടിറ്റി എടുത്തവർക്ക് പോലും നാലായിരം രൂപ പ്രോഫിറ്റ് ആയി. അപ്പോൾ അതിനനുസരിച്ച് കൂട്ടാൻ അറിയാലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇതാണ്. ഇങ്ങനെയാണ് അടുത്ത ദിവസത്തേക്കുള്ള നമ്മുടെ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും മിഡ് ക്യാപ്പിലേക്കുള്ള ഒരു സിനാരിയോ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് ട്രേഡിംഗ് പ്ലാനിങ്ങിന്റെ ഒരു ഇത്. ഞാൻ ഹീറോ സീറോ എന്ന് പറയുന്നത് ചെറിയ ലോട്ടിലാണ് ചെയ്തിരുന്നത്, വലിയ ലോട്ടിലൊന്നും ചെയ്തില്ല. ഞാൻ മെസ്സേജ് ഇട്ടതെന്ന് വെച്ചാൽ ഒരു ലോട്ടേ ചെയ്യുന്നു പറഞ്ഞാൽ അധികം ആരും കണ്ടുകൊണ്ട് ഓവർ ട്രേഡ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഞാൻ ഒരു ലോട്ട് അല്ലായിരുന്നു ചെയ്തിരുന്നത്, കുറച്ചും കൂടെ കൂട്ടി ലോട്ട് ചെയ്തിരുന്നു. പക്ഷേ നല്ലൊരു റിസ്ക് റിവാർഡിൽ ഞാൻ നല്ലൊരു പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങുകയും ചെയ്തു. Thank you.